ഒന്ന് നിർത്തു, നിർത്തു, ഒന്ന് നിർത്തു, നിർത്തു.
എന്താടോ?
ആകെ കൊളായി.
തോമസ് ചാക്കോ
അല്ല, ഭാര്യ അമ്മയും അമ്മായിയപ്പനും.
എന്റെ ദൈവമേ, അയ്യോ, അവരവളെ കണ്ടാടോ?
അവരെന്നെ പോലെ കണ്ണു കാണാത്തവരല്ലല്ലോ. ആ മേനോന്റെ ദേഹോപദ്രവം വരെ സഹിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ആരാണെന്ന് ഞാൻ പറഞ്ഞില്ല.
പിന്നെ എന്താ പറഞ്ഞത്?
കാണാൻ പാടില്ലാത്തൊന്നും ഞാൻ കാണാറില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഭാര്യയാണെന്നുള്ള ചോദ്യത്തിന് അല്ലാന്നും പറഞ്ഞു കേട്ടോ.
ഓ മതിയല്ലോ, മിടുക്കൻ. സംഗതി പശ കാണുന്ന അവർക്ക് ക്ലീൻ.
എടോ, തന്റെ മോളാണെന്ന് ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ? എനിക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമായിരുന്നോ?
ഓ, അത് ശരിയാണല്ലോ. ആ ബുദ്ധി എനിക്ക് പോയില്ല.
പോവില്ല, തലയുടെ ഉള്ളിൽ വല്ലതും വേണം. പോടോ പുറത്ത്.
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താടാ ചെയ്യാ?
ആത്മഹത്യയാണ് എളുപ്പം
എടാ ഗോപാല, ഇപ്പോഴാണ് നീ എന്നെ സഹായിക്കേണ്ടത്
എന്ന് പറഞ്ഞ കൊച്ചമ്മയുടെ മുന്നിൽ എന്റെ ഇമേജും ഞാൻ നോക്കണം. കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ. ബാ.
ഗുരുവായൂരപ്പാ. കൃഷ്ണ രക്ഷിക്കണേ. വെണ്ണ കൊണ്ടൊരു തുലാഭാരം നടത്തിയേക്ക എന്റെ നാക്ക് പിഴക്കില്ലേ. ആ അമ്മാവൻ ഇതെപ്പോ വന്നു? വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എങ്ങും പോവില്ലായിരുന്നല്ലോ. സീത എവിടെ? സീതേ, സീതേ. എന്താ അമ്മാവനൊന്നും മിണ്ടാത്തത്? വീട്ടിലേക്ക് വരാത്തതിന് എന്നോട് പരിഭവിച്ചിരിക്കായിരിക്കും അല്ലേ? സമയം കിട്ടണ്ടേ അമ്മാവ?
നാണം കെട്ടവന്, മിണ്ടരുത് എന്നോട്. നീ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഞാൻ കരുതിയില്ല. ഇനി ഒരിക്കലും നീ എന്റെ വീട്ടിലേക്ക് വരികയും വേണ്ട.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ലെങ്കിൽ വേണ്ട. സീത ഞാൻ കൊണ്ടുപോവാ. ഇനി അവൾക്ക് ഇങ്ങനെ ഒരു ഭർത്താവില്ല.
എന്താ എന്താ അമ്മേ പ്രശ്നം?
എന്റെ ഈശ്വര, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? എടാ, ഞങ്ങളെയൊക്കെ നീ ചതിച്ചല്ലോടാ. നിന്നെ ഞാൻ കൊല്ലോടാ, കൊല്ലും.
അമ്മേ കാര്യം എന്താന്ന് പറയാമേ.
എടാ, നിനക്കൊന്നും അറിഞ്ഞൂടല്ലേ?
ഇല്ല.
ഏതാടാ അവള്?
എവള്?
എടാ, മുറി കിടന്ന് ഉറങ്ങുന്ന പെണ്ണ് ഏതാന്ന്
ഓഹോ, അതാണോ കാര്യം. സീതേ, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണോ?
പറയടാ, ഏതാടാ പെണ്ണ്?
പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. സത്യത്തിന്റെ മുഖം വികൃതമാണ്. അമ്മേ, അമ്മയുടെ മകൻ ചില തെറ്റുകൾ ചെയ്തേക്കാം, പക്ഷെ ഒരിക്കലും ഞാനൊരു വൃത്തികെട്ടവനല്ലമ്മേ. സീതേ, നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ കുട്ടേട്ടൻ നിന്നെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കുമെന്ന്? പറയും, നിനക്കെന്നെ വിശ്വാസമില്ലേ?
പക്ഷേ
ഓഹോ, നീ എന്നെ സംശയിക്കുന്നല്ലേ?
എങ്കിൽ ആ പെണ്ണിന്റെ ആരാണെന്ന് പറയൂ.
അത് അത് കൃഷ്ണ, ഇവരോട് ഞാൻ എന്ത് പറയും? നീ എനിക്കൊരു വഴി പറഞ്ഞു തരൂ.
സാറ് നിരപരാധിയാണ്.
ഒരു ശുദ്ധനായ മനുഷ്യനെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കരുത്. തക്കതായ ഒരു കാരണമില്ല സാർ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
ആ തക്കതായ കാരണം എന്ന് പറഞ്ഞു തരൂ.
ഗോപാല, നീ എങ്കിലും എന്നോട് സത്യം പറയണം.
കൊച്ചമ്മ, സത്യം മാത്രമേ ഞാൻ പറയൂ. അത് ആരുടെ മുഖത്ത് നോക്കിയും പറയും. എന്റെ തല പൊക്കോട്ടെ, പക്ഷെ സത്യം വിട്ടുള്ളൊരു കളിയില്ല. അത് ഞാൻ പഠിച്ചിട്ടില്ല. ആ പെൺകുട്ടി സാറിന്റെ ഒരു ഒരു കൂട്ടുകാരന്റെ മോളാണ് അല്ലേ? അല്ലേ സാറേ?
കൂട്ടുകാരന്റെ മാളെന്താ ഇവിടെ?
ഒരു കൂട്ടുകാരന്റെ മോക്ക് വേറൊരു കൂട്ടുകാരന്റെ വീട്ടിൽ വന്ന് താമസിച്ചു കൊടുക്കുന്നുണ്ടോ? അതിലെന്താ തെറ്റ്?
നുണ പറയാം, അതിൽ വിശ്വസനീയത വേണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ ഒരു പുരുഷൻ തനിച്ച് താമസിക്കുന്നിടത്തുണ്ടാക്കുന്ന കൂട്ടുകാരൻ കൂട്ടുകാരനല്ല, അതിന് വേറെയാ പേര്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. സീതേ, നീ പുറപ്പെടാൻ തയ്യാറാവ്. എടാ, ആ പെട്ടിയൊക്കെ എടുത്ത് വണ്ടി വെക്ക്. ഇവനവന്റെ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ. ആ പെണ്ണിവന്റെ ഭാര്യയോ വെപ്പാട്ടിയോ എന്ത് മാങ്ങാത്തിലോണേ ആവട്ടെ. എന്റെ മോൾക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ വേണ്ട.
നാരായണ, ഞാനും ഉണ്ട് നിന്റെ കൂടെ. ഇത്രയും ദുസ്വഭാവിയായ ഒരു മകൻ എനിക്കില്ല. ഞാൻ മരിച്ചാൽ എന്റെ കർമ്മം ചെയ്യാൻ പോലും നീ വരരുത്. നീയും ആ പെണ്ണും കൂടി ഇവിടെ തന്നെ അങ്ങ് താമസിച്ചോ.
അമ്മേ, അവൾ ആരാണെന്ന് ഞാൻ പറയാം. അത് കേട്ടിട്ട് അമ്മ പോയാൽ മതി. പക്വതയില്ലാത്തൊരു പ്രായത്തിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റിന്റെ പ്രായച്ചിത്തമാണമ്മേ അവൾ. വിവാഹത്തിന് മുമ്പ് ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് സംഭവിച്ചു പോയൊരു തെറ്റ്. ആ തെറ്റിന്റെ ഫലം എന്റെ മകളാണമ്മേ അവൾ. സീത, നിനക്കറിയോ, എന്റെ ഉള്ളിലുണ്ട് നീറുന്ന ഒരു പിതാവിന്റെ ഹൃദയം.
നീ പറയുന്നതൊക്കെ സത്യമാണോ?
നുണയാണെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ഇതും പുച്ഛിച്ചു തള്ളാം. പക്ഷേ ഇത് സത്യമായിട്ടും സത്യമാണ്.
അപ്പോ ഈ കുട്ടിയുടെ അമ്മ
മരിച്ചുപോയി. എന്റെ മോളെ പ്രസവിച്ച് അധികം താമസിയാതെ. അവളോട് എനിക്ക് നീതി കാണിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എന്റെ മോളെ ഞാൻ ഉപേക്ഷിച്ചില്ല. അവളെ ബോർഡിങ്ങിൽ നിർത്തി പഠിപ്പിച്ചു. പക്ഷേ ഞാനാണ് അച്ഛനെന്ന് അവൾക്കറിയില്ല. അന്യനെ പോലെ ദൂരെ നിന്നു. അവളെ കാണാൻ വേണ്ടി മാത്രമാണ് ഈ എസ്റ്റേറ്റ് വാങ്ങിച്ചതും നാടും വീടും ഉപേക്ഷിച്ച് ഇവിടെ വന്ന് താമസിക്കുന്നത്. ഇതൊക്കെ ഞാൻ മറച്ചു വെച്ചത് തെറ്റാണെന്ന് എനിക്കറിയാം. അമ്മേ, പൊറുക്കാനാവാത്ത തെറ്റാണ് ഈ മകൻ ചെയ്തതെങ്കിൽ അമ്മയ്ക്ക് എന്നെ വിട്ടിട്ട് പോവാം. സീതേ, എന്തുകൊണ്ടോ എനിക്ക് നിന്നോട് തുറന്നു പറയാൻ കഴിഞ്ഞില്ല. ഇനിയും നിനക്കെന്നെ വിശ്വാസമായില്ലെങ്കിൽ ഈ കുട്ടേട്ടനെ ഉപേക്ഷിച്ച് നിനക്കും പോകാം.
മോളെ, തെറ്റുപറ്റാത്ത മനുഷ്യരുണ്ടോ? എന്റെ മോൻ അത്ര നെറികെട്ടവനല്ല. അവനെ ഞാൻ അങ്ങനെ വളർത്തിയിരിക്കുന്നത്.
സംഗതി ഏറ്റോടാ.
ഏറ്റ മട്ടുണ്ട്, അല്പ കടന്ന കൈയായി പോയി.
പിന്നെ ഞാനെന്താ ചെയ്യാ? എല്ലാം ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. ഭഗവാൻ നാവിൽ തോന്നിച്ചു, ഞാനതങ്ങ് പറഞ്ഞു.
എല്ലാവരും കൂടെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ മോളായിട്ട് നടക്കേണ്ടി വരില്ലേ?
അതിന് വഴിയുണ്ട്. കുറച്ചു ദിവസം കഴിഞ്ഞാൽ അമ്മയും സീതയ്ക്ക് അങ്ങ് പോകില്ലേ, ഈ പെണ്ണ് ഹോസ്റ്റലിലേക്കും പോകും. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഒരു നുണ അവിടെ പറയും, അവൾ മരിച്ചു പോയെന്ന്. പ്രശ്നം അവസാനിച്ചില്ലേ?
സാറ് കള്ളം പറയുന്നതിൽ PhD എടുത്തിട്ടുണ്ടോ?
എടാ, ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെട്ട സാക്ഷാൽ ഹരിചന്ദ്രൻ പോലും നുണ പറഞ്ഞു പോലൂടാ.
ധാര വരുന്നുണ്ട്.
എന്തിനാ കുട്ടേട്ട എന്നോട് ഈ കാര്യം മറച്ചു വെച്ചത്? ഞാൻ അവളെ തള്ളി പറയുമെന്ന് വിചാരിച്ചു.
ഞാനങ്ങനെ ഭയന്നു.
കുട്ടേട്ടന്റെ അല്ലെങ്കിൽ സീതയുടെ മാത്രമായിട്ട് നമുക്കെന്തെങ്കിലും ഉണ്ടോ? കുട്ടേട്ടന്റെ മോള് എന്റെയും മോളല്ലേ, എന്റെ സ്വന്തം.
ഭഗവാനേ കൃഷ്ണ കൃഷ്ണ കിടാവേ, ഇത് ഞാൻ തൊഴുന്നേൻ ആനന്ദമൂർത്തി അഴകാൽ പുരാനെ. എപ്പോഴും ഓമൽ തിരുമേനി കാണുവാൻ തക്കൊരു കണ്ണിനരുളിയിട് വേണം. ജഗന്നിവാസ കരുണാമരാനേ മുകുന്ദ ഭക്തപ്രിയ വാസുദേവ. ജഗന്നിവാസ കരുണാമരാനേ മുകുന്ദ ഭക്തപ്രിയ വാസുദേവ. വരുന്ന രോഗങ്ങൾ അകന്നു പോകാൻ വരം തരണേ ശ്രീ ഗുരുവായൂരപ്പ.
എന്താ മോളുടെ പേര്?
ഇന്ദു. ആരൊക്കെയാണെന്ന് മനസ്സിലായില്ല കേട്ടോ.
ഒക്കെ മനസ്സിലായിക്കോളും.
അയ്യോ ഒന്ന് പറയൂ, ഇവിടെ ആരും കൂട്ടില്ലാണ്ട് ഞാനങ്ങനെ വിമ്മിഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. ആരാ?
ആരാവണം?
അമ്മയാണെന്ന് കരുതിക്കോളൂ. അതേ മോളെ, മോളുടെ അമ്മ തന്നെയാ.
ഇന്ദുവിനെന്നെ ഇഷ്ടായോ?
പേരെന്താ?
സീത, സീതാലക്ഷ്മി.
നല്ല പേരാട്ടോ. ഇല്ലത്തൊരു ചെറിയമ്മ ഉണ്ടായിരുന്നു, സീതാലക്ഷ്മി എന്നായിരുന്നു പേര്. പക്ഷെ അതൊരു അസത്താ, എന്നെ കണ്ണിനേറെ കണ്ടൂടായതിന്.
പക്ഷേ ഈ സീതാലക്ഷ്മിക്ക് ഇന്ദുവിനെ വലിയ ഇഷ്ടായി.
മോൾക്ക് മുഖം കഴുകണ്ടേ? വരൂ.
അയ്യോ, വായ പോലും കഴുകാണ്ടാ വർത്താനം പറഞ്ഞോണ്ടിരുന്നത്.
സംസാരവും രീതിയൊക്കെ കണ്ട കൊച്ചു കുട്ടികളുടെ മാതിരിയാ.
ഒരു ഇല്ലത്ത് ജനിച്ചതല്ലേ, ആ ഒരു ഗുണം ഉണ്ടാവാണ്ടിരിക്കുമോ? അതും ഒരു തമ്പുരാട്ടിയില്. അല്ലാതെ ഒരു സാധാരണ സ്ത്രീയെ എത്ര സുന്ദരിയായാലും കുട്ടനൊരു തെറ്റ് പറ്റുന്നു തോന്നുന്നുണ്ടോ നാരായണ?
ചായ കൊടുക്കും മോളെ.
ഇന്നലെ രാത്രി എപ്പോഴാ വന്നത്? പോയത് ഇവരെയൊക്കെ കൂട്ടിക്കൊണ്ടുവരാനായിരുന്നോ? എങ്കിൽ ഞാനും വരുമായിരുന്നു കേട്ടോ.
അതിനെന്താ, മോൾക്ക് ഇനിയും വരാലോ അല്ലേ കുട്ടേട്ടാ?
അതെ അതെ.
എന്തോ എവിടെയായി കുട്ടി? ഒന്ന് കണ്ട് കൊതി മാറാൻ കിട്ടുന്നില്ലല്ലോ.
അയ്യോ, മുത്തശ്ശി വിളിക്കണു, ഞാൻ പോണു കേട്ടോ.
നമ്മുടെ മോള് നല്ല സുന്ദരിയാണല്ലേ?
അതെ അതെ.
കുട്ടേട്ടന്റെ ചായയാണെന്നാ അച്ഛൻ പറയുന്നത്. എനിക്കത് തോന്നുന്നില്ല. അമ്മയെപ്പോലെയാകുമല്ലേ? അവളുടെ അമ്മ ഇത്ര സുന്ദരിയായിരുന്നോ?
ആ, ഏതാണ്ടതൊക്കെ പോലെ.
കുട്ടേട്ടാ, കുട്ടേട്ടൻ എന്തിനാ നെർവസ് ആവുന്നത്? എനിക്കതിലൊട്ടും വിഷമമില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടായതില് ഇപ്പൊ ഞാൻ സന്തോഷിക്കുക. എന്തായിരുന്നു അവരുടെ പേര്?
എന്റെ സീതേ, നീ ആ കഥകളൊക്കെ എന്നെ ഇനി ഓർമ്മിപ്പിക്കല്ലേ? മറന്നു കളഞ്ഞ കാര്യങ്ങൾ അതൊക്കെ. ഇന്നെന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. ഇനി ആ സ്ത്രീയെക്കുറിച്ചോ പഴയ കഥകളെക്കുറിച്ചോ ഒന്നും നീ എന്നോട് ചോദിക്കരുത്.
ആ നോട്ടവും ചിരിയും വർത്താനവും ഒക്കെ കുട്ടനെ കൊത്തി വെച്ചിരിക്കുന്ന പോലെയാ അല്ലേ നാരായണ?
നല്ല ചായയുണ്ട്.
എന്റെ ഗോപാല, നിനക്കെങ്കിലും എന്നോടൊന്ന് സൂചിപ്പിക്കായിരുന്നില്ലേ? എങ്കിൽ എന്റെ കുട്ടി ഹോസ്റ്റലിൽ വളരേണ്ട വല്ല കാര്യമുണ്ടോ? മോള് അച്ഛന്റെ തറവാട്ടിലേക്ക് പോരുന്നുണ്ടോ?
എനിക്ക് അച്ഛനും അമ്മയും ഇല്ല.
എന്റെ ഈശ്വര, എന്റെ കുഞ്ഞാരില്ലാത്തവരെ പോലെയാണല്ലോ വളർന്നത്.
മാറി.
ഈ കുട്ടൻ ഇത്ര ദുഷ്ടനായി പോയല്ലോ. അച്ഛനാണെന്ന് പറഞ്ഞാൽ എന്താ, ആകാശം ഇടിഞ്ഞു വീഴുവോ? മോക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്. അച്ഛന്റെ വീട്ടിലാ മോളിപ്പോ ഇരിക്കുന്നത്. മോളുടെ അച്ഛമ്മയാണ് ഞാൻ. എന്റെ കുട്ടന്റെ മോളാ നീ.
സത്യാണോ ഈ പറഞ്ഞത്?
അതെ മോളെ, പ്രസവിച്ചില്ലെങ്കിലും മോളുടെ അമ്മയാണ് ഈ നിൽക്കുന്നത്.
സത്യാണോ?
അതെ മോളെ.
അമ്മേന്നൊന്ന് വിളിച്ചേ. അമ്മേന്നൊന്ന് വിളിക്കുമോളെ.
അമ്മേ, അമ്മേ.